സാന്ത്വനം എന്ന മെഗാ ഹിറ്റ് സീരിയലിലൂടെ പ്രശസ്തയായ അപ്പു എന്ന കഥാപാത്രം ചെയ്തിരുന്ന രക്ഷാ രാജുവും മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, സുന്ദരി എന്നീ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ യുവ കൃഷ്ണയും ഒന്നിക്കുന്ന പുതിയ സീരിയൽ വരുന്നുണ്ട് ഏഷ്യാനെറ്റിൽ. ഈ സീരിയലിൻ്റെ പേര് ജാനകിയുടെയും അഭിയുടെയും വീട് എന്നാണ്. തമിഴ് സ്റ്റാർ വിജയ് ടി വിയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന വീട്ടുക്ക് വീട് വാസപ്പടി എന്ന സീരിയലിൻ്റെ മലയാളം റീമേക്കാണ് janakiyudeyumabhiyudeyumbeedu. ഈ സീരിയലിൻ്റെ ഡേറ്റ്, അതായത് എന്ന് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. ഇതിനകത്തിൽ ഒരുപാട് താരങ്ങൾ അഭിനയിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൂട്ടുകുടുംബത്തിൻ്റെ കഥയാണ് ഇതും പറയുന്നത്. സാന്ത്വനം പോലെ ഒരു കഥയായി മാറുമോ ഇത്? കാരണം അത്രത്തോളം വിജയിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും സാന്ത്വനത്തിൽ നിന്നും അപ്പു ഈ സീരിയലിൽ അഭിനയിക്കുന്നതുകൊണ്ട് ഇനി സാന്ത്വനത്തിൽ അഭിനയിക്കുന്നില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. janakiyudeyumabhiyudeyumbeedu സാന്ത്വനം പോലെ ആകുമോ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും സീരിയൽ വന്നെങ്കിലേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. എന്താ.